നമസ്കാരം. പത്തനംതിട്ടയിൽ ഇപ്പോൾ നടക്കുന്ന മത്സരത്തിൽ ബിജെപിക്കായി കോണ്ഗ്രസ് ചരട് വലിക്കുന്നുള്ള ആക്ഷേപം ശക്തമാവുകയാണ്. അതായത് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് അനിൽ ആന്റണിയും തോമസ് ഐസക്കും ഒപ്പം തന്നെ ആന്റോ ആന്റണിയുമാണ്. എന്നാൽ അവിടെ ഇപ്പോൾ വരുന്ന സാഹചര്യം അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് അനിൽ ആന്റണിക്കായി കോൺഗ്രസിലെ ചിലർ ചരട് വലിക്കുന്നുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ്. ഒപ്പം തന്നെ ഏത് വിധേനയും അനിൽ ആന്റണിയെ ജയിപ്പിക്കാനായി, അതായത് അനിൽ ആന്റണിയെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കാനായി കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇത് രഹസ്യമായിട്ടായിരുന്നാലും പാർട്ടി തലത്തിലും ഇത് ചർച്ചയാകുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, ആന്റണി എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകനാണ് അനിൽ ആന്റണി. ഒരു സമയത്ത് അനിൽ ആന്റണി കോൺഗ്രസിനെ തന്നെ IT സെല്ലൊക്കെ പ്രവർത്തിച്ച വലിയ നേതാവൊക്കെ ആയിരുന്നു. അതായത് കോൺഗ്രസ് നൂലിൽ കെട്ടിയിറക്കിയ നേതാവെന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിൽ അച്ഛൻ നേതാവായതുകൊണ്ട് മാത്രം മകൻ ഉന്നത സ്ഥാനത്തെത്തിയതായിരുന്നു അനിൽ ആന്റണി. അങ്ങനെ എത്തിയ അനിൽ ആന്റണി ഒരു സുപ്രഭാതത്തിൽ നരേന്ദ്രമോദി പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നു, കോൺഗ്രസിനെ വിമർശിക്കുന്നു, കോൺഗ്രസിന്റെ നിലപാടുകളെ വിമർശിക്കുന്നു. അങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടാകുകയും നരേന്ദ്രമോദി വലിയ മഹാനാണെന്നൊക്കെ പറഞ്ഞു വരികയും ചെയ്തപ്പോൾ കോൺഗ്രസ് എടുത്ത് ചവിട്ടി പുറത്താക്കി. അതായത് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒരേ കാര്യമെന്ന് പറയും പോലെ കിട്ടിയ അവസരം മുതലാക്കി അനിൽ ആന്റണി ബിജെപിയിലേക്ക് ചേക്കേറി. ബിജെപിയിലേക്ക് ചേക്കേറി മാത്രമല്ല, ലോകം കണ്ട ഏറ്റവും വലിയ മഹാമനസ്കനും മാന്യനും സൽസ്വഭാവിയും ഒപ്പം തന്നെ ദൈവിക തുല്യനാണ് നരേന്ദ്രമോദി തരത്തിലുള്ളായിരുന്നു അനിൽ ആന്റണിയുടെ സ്പീച്ചൊക്കെ പിന്നീട് വന്നത്. പലപ്പോഴും അനിൽ ആന്റണിയുടെ പ്രസ്താവനകൾ വിവാദമാകുന്നുണ്ട്. അതായത് ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ തീവ്രവാദിയെ ചിത്രീകരിക്കുക, അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെ തുടങ്ങി ഒട്ടനവധി സംഭവങ്ങൾ ബിജെപി കയറിയ ശേഷം അനിൽ ആന്റണി ചെയ്യുന്നുണ്ട്. അങ്ങനെ അനിൽ ആന്റണി ഇപ്പോൾ പത്തനംതിട്ടയിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ രംഗപ്രവേശനം നടത്തുകയും ചെയ്തു. സ്ഥാനാർത്ഥി വന്ന സമയത്ത് തന്നെ അതും വലിയ വിവാദമായിരുന്നു. അതായത് സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെ പ്രസ്താവിച്ചപ്പോൾ, അതായത് അനിൽ ആന്റണിയാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ അതുവരെ സ്ഥാനാർത്ഥി കുപ്പായം തച്ചു വെച്ചിരുന്ന PC George വാളെടുത്തിറങ്ങിയെന്ന് വേണം പറയാൻ. കാരണം PC George അപ്പൊ തന്നെ പ്രതികരണമായി വന്നു. PC George അവിടെ പറഞ്ഞത്, ഇവനെയൊക്കെ ആർക്കറിയാം, അപ്പന്റെ തറണിലെ നേതാവായ ആളല്ലേ എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് പറയുന്നത് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പത്തനംതിട്ടയെ ജയിക്കും, ആ കുറ്റിച്ചൂലിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്യുമെന്നാണ്. എന്നാൽ പിന്നീട് അനിൽ ആന്റണി പോയി PC ജോർജിനെ കാണുകയും അനുഗ്രഹം വാങ്ങുകയും സഹായിക്കണമെന്നൊക്കെ പറയുകയും ചെയ്തപ്പോൾ ഉടനെ തന്നെ PC George മാറ്റിയടിച്ചു. അതായത് നിന്ന സ്ഥലത്ത് നിന്ന് പ്ലേറ്റ് മാറ്റി എന്ന് പറയും പോലെ നേരെ ഉൾട്ടയാക്കി പറഞ്ഞു, അനിൽ ആന്റണി മികച്ച നേതാവാണ്, അവിടെ ഉറപ്പായും ജയിക്കുമെന്ന തരത്തിൽ. അങ്ങനെ PC ജോർജിനെ വെച്ചും അവിടെ അനിൽ ആന്റണി കൃത്യമായി കളം ചവിട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അതായത് അവിടെ കൃത്യമായി കരുക്കൾ നീക്കി ഏത് വിധേനയും സീറ്റ് ഒപ്പിച്ചെടുത്താണ് അനിൽ ആന്റണി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതായത് അനിൽ ആന്റണി മാസങ്ങൾക്ക് മുമ്പ് തന്നെ പത്തനംതിട്ട സീറ്റ് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ഉറപ്പിക്കുകയും ഒപ്പം തന്നെ PC ജോർജുമായുള്ള നാടകങ്ങളാണ് ഇതെല്ലാം എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് പക്ഷേ രഹസ്യമായിട്ടായിരുന്നാൽ പോലും ഇത് പാർട്ടി തലത്തിലും വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതായത് അനിൽ ആന്റണിയുടെ സീറ്റ് കോൺഗ്രസ് വിട്ട് വന്നപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ്. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ 2,97,396 വോട്ടാണ് പത്തനംതിട്ടയിൽ പിടിച്ചത്. ഈ വോട്ട് അതിലധികമായി പിടിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അനിൽ ആന്റണി പത്തനംതിട്ടയിലെ സീറ്റ് ചോദിച്ചു വാങ്ങുന്നത്. അതായത് കോൺഗ്രസ് വിട്ട ഉടനെ തന്നെ, കോൺഗ്രസ് പുറത്താക്കിയ ഉടനെ തന്നെ അനിൽ ആന്റണി BJPയിൽ പോകുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതാണ് നമുക്കറിയുന്നത്. എന്നാൽ അതിനു മുന്നേ തന്നെ അനിൽ ആന്റണിയും BJPയുടെ ചില ഉന്നത നേതാക്കളുമായി ചർച്ച നടത്തിയതായും ആ ചർച്ചയിൽ അനിൽ ആന്റണി വച്ച ഡിമാൻഡുകളിൽ ഒന്ന് എനിക്ക് ഇത്തവണ വരുന്ന ഇലക്ഷനിൽ സീറ്റ് വേണം എന്നുള്ളതാണ്. അതിൽ പ്രധാനമായി എടുത്തു ചോദിച്ച മണ്ഡലമാണ് പത്തനംതിട്ട മണ്ഡലം. ഈ പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ ആന്റണി വെച്ച ഓഫർ എന്നത് കഴിഞ്ഞ തവണ, അതായത് 2019 കെ സുരേന്ദ്രൻ പിടിച്ച 2,97,396 എന്ന വോട്ടിന്റെ മാർജിനിൽ നിന്നും 1 ലക്ഷം എക്സ്ട്രാ വോട്ട് ഞാൻ പിടിക്കാം എന്നുള്ള വ്യവസ്ഥയിലാണ് അനിൽ ആന്റണി പത്തനംതിട്ട സീറ്റ് ചോദിച്ചു വാങ്ങുന്നത്. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ പിടിച്ച വോട്ടെന്ന് പറയുന്നത് 2,97,396 വോട്ടാണ്. അതായത് 28.997% വോട്ടാണ് കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ പിടിച്ചത്. എന്നാൽ അവിടെ മത്സരിച്ച ആന്റോ ആന്റണിയും വീണ ജോർജും പിടിച്ചതാകട്ടെ 3,80,927 വോട്ട് ആന്റോ ആന്റണി പിടിച്ച് ഒന്നാം സ്ഥാനത്തെത്തുകയും വീണ ജോർജ് 3,36,684 വോട്ട് പിടിച്ച് രണ്ടാം സ്ഥാനത്ത് വരികയും കെ സുരേന്ദ്രൻ 2,97,396 വോട്ട് പിടിച്ച് മൂന്നാം സ്ഥാനത്തേക്കാണ് എത്തിയത്. അതായത് നമുക്കറിയാം 2018 2019 സമയത്ത് ശബരിമല വിഷയം കത്തിക്കേറി നിൽക്കുന്ന സമയമായിരുന്നു. അതായത് ഏത് വിധേനയും ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം അല്ലെങ്കിൽ പ്രവേശിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിൽ അക്രമം അഴിച്ചുവിട്ട സമയമായിരുന്നു. BJPയും RSSും ഹിന്ദുത്വ സംഘടനകളെല്ലാം ചേർന്ന് ആക്രമണം അഴിച്ചുവിട്ട സമയമായിരുന്നു 2018 കാലഘട്ടം. ആ സമയത്താണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി വരുന്നത് സ്ത്രീ പ്രവേശനം പറഞ്ഞുകൊണ്ട്. അതായത് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാകുന്നത് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്നുള്ളത്, പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്നുള്ള സുപ്രധാനമായ വിധി ഉണ്ടാകുന്നത്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ എല്ലാവരും അതായത് സുപ്രീം കോടതിയുടെ വിധിക്ക് അനുകൂലമായി നിന്നപ്പോൾ ചിലർ മാത്രം, അതായത് RSSും BJPയും ഉൾപ്പെടുന്ന സംഘടനകൾ മാത്രം ഭക്തർക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിലുള്ള ആക്രമണമാണ് ആ സമയത്ത് അഴിച്ചുവിട്ടത്. അതിലൂടെ വലിയ തരത്തിൽ കെ സുരേന്ദ്രൻ മൈലേജ് ഉണ്ടാക്കുകയും ഒപ്പം ഈ പറഞ്ഞ നേതാവെന്ന പട്ടമുണ്ടാക്കുകയും ചെയ്തു. ആ ശബരിമല വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ ശബരിമല വിഷയത്തിൽ സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി സ്ഥാനാരോഹണം വരെ ഉണ്ടാകുന്നത്. ആ സമയത്ത് ഒരുപക്ഷെ BJPക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത് 2019 തെരഞ്ഞെടുപ്പ് സമയം. ആ സമയത്താണ് BJP അല്ലെങ്കിൽ ഗോൾഡൻ ചാൻസായി ഇതിനെ കണ്ട് ഇലക്ഷൻ നേരിട്ട സമയം.
അന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാവരും, ഒപ്പം തന്നെ പ്രചരണത്തിനായി എത്തിയ ഉന്നത നേതാക്കൾ, നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടുന്ന ഉന്നത നേതാക്കൾ വരെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ വോട്ട് പിടിച്ചത് പോലും. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും 2,97,000 സംതിങ് വോട്ട് മാത്രമേ കെ സുരേന്ദ്രന് പിടിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോഴും അവിടെ ജയിച്ചത് കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയാണ്. 3,80,927 വോട്ടുകൾ നേടിയാണ് ആന്റോ ആന്റണി വൻ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുന്നത്. അതായത് 37.11% വോട്ടാണ് ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ പിടിക്കുന്നത്. ആ സാഹചര്യം നിൽക്കുന്ന അതേ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയായി ആന്റോ ആന്റണിയും തോമസ് ഐസക്കും മത്സരിക്കുന്ന അതേ സാഹചര്യത്തിലാണ് അനിൽ ആന്റണി ആദ്യമേ തന്നെ ഞാൻ എക്സ്ട്രാ 1 ലക്ഷം വോട്ട് കൂടി പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സീറ്റ് ചോദിച്ചു വാങ്ങിച്ചവിടെ മത്സരിക്കുന്നത്. അതേ മത്സരിക്കുമ്പോൾ അനിൽ ആന്റണിയുടെ ആ ആത്മവിശ്വാസത്തിന്റെ പ്രധാന കാരണമെന്നത് അവിടുത്തെ ചില കോൺഗ്രസ് നേതാക്കളുടെ ചരടുവലിയാണെന്നുള്ള ആക്ഷേപമാണ് ശക്തമായി വരുന്നത്. അതായത് പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വേണ്ടിയിട്ട് ചില കോൺഗ്രസ് നേതാക്കൾ ശക്തമായ ചരടുവലി നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് വരെ രഹസ്യമായി പുറത്തു വരുന്നത്.